നമസ്കാരം. എന്ത് പച്ച നുണയും ഉളുപ്പില്ലാതെ പറയുന്ന ഒരു കൂട്ടർ തന്നെയാണ് ഈ പറയുന്ന സഖാക്കന്മാർ എന്നത്. കഴിഞ്ഞ ദിവസം കൂടെ പച്ച പച്ചരി വിജയനായിട്ടുള്ള പച്ച പിണറായി വിജയൻ തെളിയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുറത്തു വരുന്ന അവസാനത്തെ വാർത്ത. കാരണം നമ്മളെല്ലാവരും കണ്ട ഏകദേശം ഒന്നര മാസമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്ന് ഒളിച്ചോടിയ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുൻപിൽ എഴുതിക്കൊണ്ടുവന്ന കുറെ പേപ്പറുകൾ എടുത്ത് വായിക്കുന്നതും ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതുമെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. കാരണം രാജാവിനോട് രാജാവിന് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ രാജാവ് ഒളിച്ചോടും. ഈ രാജാവ് എപ്പോഴെങ്കിലും പുറത്തു വന്നു കഴിഞ്ഞാൽ അപ്പോഴും രാജാവിന് ഇഷ്ടപ്പെടാത്ത ചോദിച്ചു കഴിഞ്ഞാൽ രാജാവ് ദേഷ്യപ്പെടും. ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ? അത്തരത്തിൽ രാജാവ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയപ്പോൾ ഒരു പച്ച നുണ വീണ്ടും പറഞ്ഞു. ആ പച്ച നുണയാണ് എട്ട് നിലയിൽ ഇന്നിപ്പോൾ പൊട്ടി കീറിയിരിക്കുന്നത്. എന്താണ് നോക്കുന്നത്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് നിക്കറ് കീറി എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്ര കണ്ട് നിക്കറ് കീറിയ ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ ആരും ഇതുവരെ ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ നിന്ന് മാത്രമല്ല ഭാരതത്തിന്റെ അതായത് ലോക ചരിത്രം പരിശോധിച്ചാൽ പോലും കാണാനാവില്ല. എന്തെന്നറിയാമോ? കഴിഞ്ഞ ദിവസമാണ് പിണറായി വിജയൻ പത്രമാധ്യമങ്ങളുടെ മുൻപിൽ ഏകദേശം ഒന്നര മാസത്തിന് ശേഷം രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞത്, ഈ പറയുന്ന ഒരു ഒരാൾ ചോദ്യം ചോദിച്ചു, സ്വപ്ന സുരേഷ് പറഞ്ഞതുപോലെ താങ്കൾ ഡോളർ കടത്തിയോ എന്ന് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ പറഞ്ഞെന്തറിയാമോ? സ്വപ്ന സുരേഷ് പറഞ്ഞ ഡോളർ കടത്തുമായി ബന്ധപ്പെട്ട് എനിക്കറിയില്ല, അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ വീണ്ടും ചോദ്യം ഒന്നുകൂടി ക്ലാരിറ്റിയോട് കൂടി ചോദ്യം വന്നു. എങ്ങനെയെന്നറിയാമോ? താങ്കൾ ഇവിടെ ഒരു ബാഗ് മറന്നു വെക്കുകയും അവിടെ യു എ ഇയിൽ എത്തിയതിനു ശേഷം ആ ബാഗ് മറന്നു വെച്ച് ശ്രദ്ധയിൽപ്പെടുകയും അത് തിരിച്ച് യു എ ഇയിലേക്ക് എത്തിക്കാൻ വേണ്ടി സ്വപ്ന സുരേഷിനെ ബന്ധപ്പെടുകയും ആ ബാഗ് കൃത്യമായിട്ട് യു എ ഇ കോൺസുലേറ്റിൽ ആ അവരുടെ ആ ഒരു സ്വാധീനത്തിന് വഴങ്ങിക്കൊണ്ട് തന്നെ സ്വപ്ന സുരേഷ് കടത്തി വിടുകയും ഇവിടെ നിന്ന് അത് കടത്തിവിട്ട സമയത്ത് അത് സ്കാൻ ചെയ്യുന്ന സമയത്ത് അതിൽ കൃത്യമായിട്ടും ഡോളറുകൾ കറൻസി ആയിരുന്നു എന്ന് കൃത്യമായിട്ട് താൻ കണ്ടു എന്ന് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയല്ലോ എന്ന് ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞ പച്ച നുണ പറഞ്ഞെന്തെന്നറിയാമോ? രാജാവ് നഗ്നനാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പറയുകയാണ്, ഈ പച്ചരി വിജയൻ പച്ച നുണ പറഞ്ഞത് അങ്ങനെ ഒരു ബാഗ് മറന്നു വെച്ചിട്ടുമില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല എന്ന്. ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കസ്റ്റംസിന് പിണറായി വിജയന്റെ വലങ്കൈയായിരുന്ന, അതല്ലെങ്കിൽ എല്ലാ കള്ളക്കടത്തിനും എല്ലാ ദ്രോഹത്തിനും കൂട്ടുനിന്നവൻ എന്ന് സംശയിക്കുന്ന ശിവശങ്കരൻ എന്ന് പറയുന്ന അയാൾ കൊടുത്ത കസ്റ്റംസിന് കൊടുത്ത മൊഴിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. മൊഴി പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ശരിയാണ്, അങ്ങനെ ഒരു ബാഗ് പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ ദുബായിലേക്ക് യു എ ഇയിലേക്ക് പോയ സമയത്ത് മറന്നു വെക്കുകയും ആ മറന്നു വെച്ച ബാഗ് അവിടേക്ക് യു എ ഇ കോൺസുലേറ്റ് വഴി എത്തിക്കുകയും ചെയ്തു. അത് സ്വപ്ന സുരേഷ് തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ ഇവിടെ നീക്കിയതെന്ന് ഈ പിണറായി വിജയന്റെ വലങ്കൈയായിട്ടുള്ള എല്ലാത്തിന്റെയും കൂട്ടുകച്ചവടക്കാരനായിട്ടുള്ള ശിവശങ്കരൻ കൊടുത്ത കസ്റ്റംസിന്റെ മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പരമൊരു നിക്കറ് കീറാൻ വല്ലതുമുണ്ടോ ഈ ഉളുപ്പില്ലാത്ത ചങ്ങാതിക്ക്? അല്ല, ഉളുപ്പ് എന്നതൊക്കെ ജന്മനാ കിട്ടേണ്ടതാണ്, ജന്മനാ കിട്ടേണ്ടതാണ് സംസ്കാരവും ഉളുപ്പ് അഭിമാനം എന്നുള്ളതൊക്കെ. ഇതൊന്നും കിട്ടാത്തവർക്ക് എന്ത് പച്ച നുണയും പറയാം. ആ പച്ച നുണകൾ അല്പനിമിഷങ്ങൾ കൊണ്ട് പൊളിഞ്ഞടങ്ങും. അത് പൊളിഞ്ഞടങ്ങിയാലും ആ ഇളിച്ച വളിച്ച ചിരിയോടുകൂടി മാധ്യമങ്ങൾക്ക് മുൻപിൽ, ലോകത്തിന് മുൻപിൽ വന്നു നിന്നുകൊണ്ട് വീണ്ടും തന്റെ വീരസ്യങ്ങൾ പറയുക എന്നൊക്കെ പറഞ്ഞാൽ ഇവന്റെയൊക്കെ തൊലിക്കെട്ടിക്ക് മുൻപിൽ ഈ പറയുന്ന കാണ്ടാമൃഗം പോലും തോറ്റുപോകുമെന്നൊക്കെ നമ്മൾ ഒരുപാട് പരിശോധിച്ചതാണ്. അത് തോറ്റു പോകുമെന്ന് മാത്രമല്ല, കാണ്ടാമൃഗം പോയിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് വരെ തന്നെ നമുക്ക് ധൈര്യമായിട്ടും പറയാം. എന്തായാലും ഈ കേസിന്റെ ആദ്യ നാൾ മുതൽ തന്നെ സ്വപ്ന സുരേഷ് അറസ്റ്റിലാവുന്നു, ശിവശങ്കർ അറസ്റ്റിലാവുന്നു. ഈ സ്വപ്ന സുരേഷ് അറസ്റ്റിലായ സമയത്ത് പിണറായി വിജയൻ പറഞ്ഞത് എന്താണ്? തനിക്ക് ഇങ്ങനത്തെ ഒരു ലേഡിയെ അറിയുക തന്നെ ഇല്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നീടോ പിന്നെ പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലടക്കം സെക്രട്ടേറിയറ്റിലടക്കം ഇവർ അങ്ങോട്ട് നിരങ്ങിയിരുന്നു എന്ന് തെളിവ് സഹിതം പുറത്തു വന്നപ്പോൾ പിണറായി വിജയൻ ചെയ്തത് എന്താണ്? സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഇടിമിന്നലേറ്റ് കണ്ട് കത്തിക്കരിഞ്ഞു പോയത് നമ്മൾ കണ്ടതല്ലേ. മാത്രമാണോ, സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമല്ല, ഈ സെക്രട്ടേറിയറ്റിൽ സ്വപ്ന സുരേഷ് വന്നു എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ ഫയലുകളടക്കം ആ ഓഫീസ് അടക്കം മൊത്തം കത്തിപ്പോയത് നമ്മൾ കണ്ടതല്ലേ. പിന്നെയോ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ ഏകദേശം ബാക്കി വന്ന സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ ഏകദേശം എട്ട് മാസത്തോളം പിടിച്ചു എന്നുള്ളത് അന്വേഷണ ആ ഉദ്യോഗസ്ഥന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ എട്ട് മാസങ്ങൾക്കുള്ളിൽ എന്തൊക്കെയായിരിക്കും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഉള്ളതെന്നും അത് പരിശോധിക്കുകയും അത് പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്ത കാലയളവ് തന്നെയാണ് എന്ന് അരി കഴിക്കുന്ന ഏതൊരാൾക്കും അറിയാൻ പറ്റും. അറിയാൻ പറ്റാത്തത് പിണറായി വിജയൻ എറിഞ്ഞു കൊടുക്കുന്ന നക്കാപ്പിച്ച നക്കിക്കൊണ്ട് ജീവിക്കുന്ന നപുംസകങ്ങൾക്ക് മാത്രമേ അറിയാതിരിക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ പിണറായി വിജയൻ പറഞ്ഞു, ഏയ് എനിക്ക് ഈ ലേഡിയെ അറിയുക പോലുമില്ലെന്ന് പറഞ്ഞു. എന്നാലോ പിണറായി വിജയന്റെ വീട്ടിൽ പിണറായി വിജയന്റെ മകളുമായി, പിണറായി വിജയന്റെ ഭാര്യയുമായി, പിണറായി വിജയന്റെ മകനുമായി, മരുമകൾ എല്ലാവരുമായിട്ട് കൂടിയിരുന്നു കൊണ്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു എന്ന് കൃത്യമായിട്ട് സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോൾ പിണറായി വിജയന് വീണ്ടും തിരുത്തേണ്ടി വന്നു. എന്താ തിരുത്തിയത്? ശരിയാണ്, ആ ഔദ്യോഗിക കാര്യങ്ങൾക്കായി സ്വപ്ന സുരേഷ് വന്നിട്ടുണ്ടെന്ന് പിണറായി വിജയന് അത് ലളിതവൽക്കരിച്ച് പറയേണ്ടി വന്നു. അവിടെയാണ് കൃത്യമായിട്ടും പച്ച നുണ പറയുന്ന ഈ പച്ചരി വിജയൻ അഭിമാനമാണ് ഇന്ന് കേരള സമൂഹത്തിനെന്ന് പറയേണ്ടി വരുന്നത്. കാരണം ഇത്ര കണ്ട് കള്ളക്കടത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴും ഇയാൾക്ക് രണ്ടാം കിരീട ധാരണം നടത്തി കൊടുത്ത ഈ മലയാളി ഒരു പൊളി എന്നെ പൊളി തന്നെയല്ലേ മക്കളെ. എന്തായാലും വീണ്ടും വീണ്ടും നുണ പറയാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന പിണറായി വിജയൻ വീരസ്യം പറയാനും നുണ പറയാനും ഞാനെന്താ ഇരട്ടച്ചങ്കാണ്, ട്രോളുകാർ പറയുന്ന പരട്ടച്ചങ്കാണെന്ന് ട്രോളുകാർ പറയുന്നു. എന്നാൽ പിണറായി വിജയൻ സ്വയം പറയുന്നു ഞാൻ ഇരട്ടച്ചങ്കനാണ്, വടിവാളുകൾക്കിടയിലൂടെ നടന്നെന്ന് പിണറായി വിജയൻ പറയുന്നു. എന്നാൽ ട്രോളുകാർ പറയുന്നു ആരോ ഓ സി ആർ അടിച്ചുകൊണ്ട് നാറ്റം വമിക്കുന്ന വെച്ച വാളിനിടയിലൂടെ ഛർദിലിനിടയിലൂടെ അത് വാരി തിന്നാൻ നടന്ന ആ വടിവാളാണ് പിണറായി ഉദ്ദേശിച്ച വടിവാൾ, അതല്ലെങ്കിൽ വാള് എന്നുള്ളത് ട്രോളുകാർ പറയുന്നു. എന്തായാലും ഇരട്ട ചങ്കായിക്കോട്ടെ, വടിവാളിനിടയിലൂടെ നടന്നവനായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, മലയാളിക്ക് മുൻപിൽ പച്ച നുണ പറയാൻ വീണ്ടും വീണ്ടും രംഗത്ത് വരുന്ന ഈ പിണറായി വിജയനെതിരെ ഇന്നും വാത്തുറക്കാത്ത മാധ്യമങ്ങളായിക്കോട്ടെ, വാത്തുറക്കാത്ത ഓരോ ആളുകളായിക്കോട്ടെ, ഇവർക്കൊക്കെയുള്ള ഒരു അവാർഡ് തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഈ പച്ച നുണ വാർത്ത. എന്തായാലും ഗംഭീരമായിട്ട് തന്നെ വാർത്തകൾ മുന്നോട്ട് പോകുന്നു. ഇനി പിണറായി വിജയനെതിരെ ഇന്നിപ്പോൾ മൂന്ന് ടു നാല് മണി വരെ പ്രതിപക്ഷ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്ന അടിയന്തര പ്രമേയത്തിന് നിയമസഭയിൽ അത് അനുമതി കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഈ പ്രതിപക്ഷം എന്ന ലേബലിലുള്ള ഈ ട്രോളുകാർ വിളിക്കുന്ന വിഡ്ഢി സതീശനൊക്കെ എന്തൊക്കെയാണ് ചോദിക്കുക എന്നും അതൊക്കെ സഭാ ടി വി എന്ന് പറയുന്ന ടി വി എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും കണ്ടറിയേണ്ടി തന്നെ ഇരിക്കുന്നു. നാണം കെട്ടവന് ആസനത്തിൽ ആൽമുളച്ചാൽ അതും ഒരു തണൽ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് ഇന്നത്തെ ഈ കമ്മ്യൂണിസ്റ്റ് കേരളത്തിലെ സകല കമ്മ്യൂണിസ്റ്റുകൾക്ക് മുൻപിലും പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ആസനത്തിൽ ആൽമുളച്ചവന്റെ ആ തണലത്ത് ജീവിക്കുന്ന ആളുകൾ എന്ന് പറയേണ്ടി വരുന്നു. അത് പച്ചയ്ക്ക് പറയാൻ എനിക്കൊരു യാതൊരു മടിയുമില്ല, ഭയവുമില്ല. കാരണം ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന വലിയൊരു ആസനത്തിൽ ആൽമുളച്ച ഒരാൾ എന്ന ആ ഒരു കൺസെപ്റ്റ്, ആ ആല് തണലായി കൊണ്ട് നടക്കുന്ന ഒരുത്തൻ, ആ തണലായി കൊണ്ട് നടക്കുന്ന ഈവൻ ഈ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ഭയപ്പെടുന്ന പ്രജകൾ. അയാളുടെ പത്രസമ്മേളനം കഴിഞ്ഞ ദിവസം കണ്ടവന്മാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും എന്തൊരു ധാർഷ്ട്യത്തോടെ, ധിക്കാരത്തോടെ, അഹങ്കാരത്തോടെ, ഏകാധിപത്യ ശൈലിയോടെയാണ് അയാൾ അയാളുടെ ആ വാ തുറന്ന് പുച്ഛ ചിരി ചിരിച്ചുകൊണ്ടും അതല്ലെങ്കിൽ ആർത്തട്ടഹസിക്കുന്ന പോലെ മാധ്യമ പ്രവർത്തകരെ ഭയപ്പെടുത്തിക്കൊണ്ട് തന്റെ മുന്നിലിരിക്കുന്ന ഇവരൊക്കെ തന്റെ അടിമകളാണെന്ന രീതിയിൽ മാധ്യമ പ്രവർത്തകർക്ക് മുൻപിൽ അഴിഞ്ഞാടിയതെന്ന് കണ്ടവന്മാർക്ക് പൂർണ്ണമായിട്ടും അറിയാൻ പറ്റും. എന്നിട്ടോ തങ്ങളിലുള്ള ഒരു മാധ്യമ പ്രവർത്തകനെ ഈ പിണറായി വിജയന്റെ അടുത്ത ബന്ധു വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ജീവൻ പോലും കളയുമെന്ന് പോലും പറഞ്ഞ വാർത്ത പോലും, അതല്ലെങ്കിൽ ഒട്ടനവധി ഒട്ടനവധി നൂറ് നൂറ് കാര്യങ്ങൾ ചോദിക്കേണ്ടിടത്ത് പിണറായി വിജയൻ മുൻപേ കൂട്ടി പറഞ്ഞു കൊടുത്തിട്ടുള്ള വാക്കുകൾ, ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് ആത്മരതി കൊണ്ട് ആത്മനിർവൃതി കൊണ്ട് ഇറങ്ങിപ്പോരേണ്ടി വന്ന മാധ്യമങ്ങളെ, നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? ഈ ഉളുപ്പില്ലാത്തവന്റെ മുൻപിൽ പോയി നിന്നുകൊണ്ട് ഓച്ചാനിച്ച് നിന്നുകൊണ്ട് നിങ്ങളുടെ വായിൽ പഴം തിരുകിക്കൊണ്ട് അവൻ പറയുന്നതും കേട്ട് അത് ലോകത്തിന് മുൻപിൽ കേൾപ്പിക്കേണ്ട ഗതികേട് നിനക്കൊക്കെ വന്നല്ലോ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഗതികെട്ട ഈ കേരളത്തിൽ ജനിച്ചു പോയല്ലോ എന്ന് തന്നെയാണ് ഇന്ന് അല്പമെങ്കിലും സ്വാഭിമാനമുള്ള മലയാളികൾ വിചാരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇത്ര കണ്ട് നാണം കെട്ടവന്റെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന വലിയ മാധ്യമപ്പട, ഈ മാധ്യമപ്പടയ്ക്ക് മുൻപിൽ തന്റെ വായിലുള്ള തനിക്ക് പറയാനുള്ളത് മാത്രം ലോകത്തെ കേൾപ്പിക്കുന്ന കേരള ജനത കേട്ട് അത് അത് അതും വാരി തിന്ന് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ. അത് തന്നെ അതുകൊണ്ട് തന്നെ സ്വാഭിമാനി ഹൈന്ദവർ ഒന്നടങ്കം വിചാരിക്കുന്നുണ്ടായിരിക്കാം ഇവൻ തന്നെയാണ് കേരളത്തിന്റെ അതല്ലെങ്കിൽ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് തന്നെ ഇവിടെ പറയാതെ വയ്യ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.